ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. എന്നാൽ ഏത് പ്രയാസകരമായ ജീവിതത്തിലും എന്തൊക്കെ ചെയ്യണമെന്ന് പല ആളുകൾക്കും അറിയില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരും, നമ്മളത് മാറ്റിയെടുക്കും. പക്ഷേ ചില വ്യക്തികൾ എത്ര പ്രയാസം വന്നാലും അത് മാറില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോ പറയുന്നതും അത് തന്നെയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയാസകരമായ ഒരു സമയത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ കടന്നു പോകുന്ന വ്യക്തിയാണോ എങ്കിൽ ചാണക്യൻ ഈ മൂന്ന് വചനങ്ങൾ ജീവിതത്തിൽ നടപ്പിലാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ നടപ്പിലാക്കിയാൽ നിങ്ങളുടെ ജീവിതം എളുപ്പമാകും. ചാണക്യൻ പറയുന്ന ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചാണക്യനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. chankyaniti ജീവിതത്തെക്കുറിച്ച് പലതും പറയുന്നുണ്ട്. നിങ്ങൾ chankyaniti മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാനും സാധിക്കും. അതായത് ചാണക്യൻ പറയുന്നു, തൻ്റെ ധാർമ്മികതയിൽ മനുഷ്യന് ശരിയായ പാത കാണിക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ തീർച്ചയായും പരാജയപ്പെടില്ല. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. നമ്പർ 1, ആരോഗ്യ പരിരക്ഷ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി ആദ്യം തന്നെ തൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. കാരണം അത് അവൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്. നിങ്ങളുടെ ആരോഗ്യം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നിങ്ങളുടെ എല്ലാ വെല്ലുവിളികളും തരണം ചെയ്യാനും കഴിയുന്നു എന്നതാണ്. നമ്പർ 2, ശ്രദ്ധാലുവായിരിക്കുക. chankyaniti അനുസരിച്ച് പ്രതിസന്ധി ഘട്ടത്തിൽ ഒരാൾ വളരെ ശ്രദ്ധാലുവായിരിക്കണം. കാരണം പ്രതിസന്ധി ഘട്ടത്തിൽ ഒരാൾക്ക് കൂടുതൽ കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഒരു ചെറിയ തെറ്റ് വലിയ നഷ്ടത്തിലേക്ക് നയിക്കും. അതിനാൽ ശ്രദ്ധ എന്നത് വളരെ പ്രധാനമാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. നമ്പർ 3, കുടുംബാംഗങ്ങളുടെ സുരക്ഷയിൽ ശ്രദ്ധിക്കുക. ആചാര്യ ചാണക്യയുടെ അഭിപ്രായത്തിൽ കുടുംബങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്നതാണ് ഒരാളുടെ പ്രഥമ കർത്തവ്യം. കൂടാതെ കുടുംബാംഗങ്ങളുടെ സുരക്ഷയും ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്താൽ ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാം എന്നാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. കാരണം ഇത് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇതിൽ പറഞ്ഞ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സമ്പാദ്യം നേടിയെടുക്കാനും സാധിക്കത്തുള്ളൂ. ഒപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ സുരക്ഷയും, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമുക്ക് അത്ര വിലപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷ, അവരുടെ ആരോഗ്യം, അതെല്ലാം നമുക്ക് അത്രയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആ ശ്രദ്ധയായിട്ടിരിക്കുക. ആ ശ്രദ്ധ അവിടെ നശിക്കാതെ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നേറി പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാനും സാധിക്കും. ഇത് ജീവിതത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. എങ്കിൽ മാത്രമേ ജീവിതം കൊണ്ട് അർത്ഥമുള്ളൂ. ഇന്ന് പല വ്യക്തികളും പ്രയാസങ്ങളാണ്, ദുഃഖങ്ങളാണ്, ഒരു കരകയറുന്നില്ല, പല പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് പറ്റിയ പ്രശ്നം സ്വയം അനലൈസ് ചെയ്യുക. തന്നിലെ പോരായ്മകളും തന്നിലെ കുറവുകളും മനസ്സിലാക്കി തന്നിലെ വിജയത്തെ നേടിയെടുക്കുമ്പോഴാണ് യഥാർത്ഥ വിജയമായി തീരുന്നത്. പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റിവെച്ചുകൊണ്ട് നല്ലൊരു വിജയങ്ങളിലേക്ക് കരകയറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.